എക്സ് പ്ലസ് രണ്ട്, നാല് എക്സ് മൈനസ് ആറ്, മൂന്ന് എക്സ് മൈനസ് രണ്ട് എന്നിവ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളാണ്. എക്സിൻ്റെ വില കാണുക. എക്സ് പ്ലസ് രണ്ട്, നാല് എക്സ് മൈനസ് ആറ്, മൂന്ന് എക്സ് മൈനസ് രണ്ട് ഇവ സമാന്തര ശ്രേണിയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അരിത്മെറ്റിക് സീക്വൻസ്, തുടർച്ചയായ പദങ്ങളാണ്. എക്സിൻ്റെ വിലയാണ് കാണേണ്ടത്. ഇതിനുപയോഗിക്കേണ്ട സൂത്രവാക്യം എ ബി സി ഇവ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങൾ ആയാൽ രണ്ട് ബി സമം എ പ്ലസ് സി ആയിരിക്കും എന്ന സൂത്രവാക്യം നമുക്ക് ഈ കണക്ക് ചെയ്യാൻ കണക്ക് ചെയ്യാൻ ഉപയോഗിക്കാം. ഇത് എഴുതുക. എക്സ് പ്ലസ് രണ്ട്, നാല് എക്സ് മൈനസ് ആറ്, മൂന്ന് എക്സ് മൈനസ് രണ്ട്. ഇത് എ എന്നും ഇത് ബി എന്നും ഇത് സി എന്നും കരുതുക. അതാണ് എ ബി സി ഇവ സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളായാൽ രണ്ട് ബി സമം എ പ്ലസ് സി. അപ്പോൾ ഇതിൽ വില കൊടുക്കുക, രണ്ട് ബി സമം എ പ്ലസ് സി, രണ്ട് ഇൻറ്റു ബി, രണ്ട് ഇൻറ്റു ഇവിടെ ബി എന്താണ്? നാല് എക്സ് മൈനസ് ആറ്. അപ്പോൾ രണ്ട് എന്നിട്ട് ബ്രാക്കറ്റിൽ നാല് എക്സ് മൈനസ് ആറ്. അപ്പോൾ രണ്ട് ഇൻറ്റു ബി രണ്ട് ഇൻറ്റു നാല് എക്സ് മൈനസ് ആറ് സമം എ പ്ലസ് സി സമം എന്നിട്ടു എ എന്താ? എക്സ് പ്ലസ് രണ്ട്, സി എന്താ? മൂന്ന് എക്സ് മൈനസ് രണ്ട്. എയും സിയും കൂടി കൂട്ടുക. അപ്പോൾ എക്സ് പ്ലസ് രണ്ട് കൂട്ടണം മൂന്ന് എക്സ് മൈനസ് രണ്ട്. ഈ രണ്ട് ഇൻറ്റു നാല് എക്സ് മൈനസ് ആറ് പറഞ്ഞാൽ രണ്ട് കൊണ്ട് ബ്രാക്കറ്റത്ത് രണ്ടിനെയും ഗുണിക്കണം. രണ്ട് ഇൻറ്റു നാല് എക്സ് എട്ട് എക്സ്, രണ്ട് ഇൻറ്റു നെഗറ്റീവ് ആറ് മൈനസ് പന്ത്രണ്ട്. അപ്പോൾ എട്ട് എക്സ് മൈനസ് പന്ത്രണ്ട് എന്നായി. സമം ഇതിൽ ഒരു എക്സും മൂന്ന് എക്സും കൂടി കൂട്ടാൻ നമുക്ക് നാല് എക്സ് എന്ന് വരും. ഈ പോസിറ്റീവ് രണ്ടും നെഗറ്റീവ് രണ്ടും കൂടി പൂജ്യമായി. അപ്പോൾ എട്ട് എക്സ് മൈനസ് പന്ത്രണ്ട് സമം നാല് എക്സ്. എക്സുകളൊക്കെ ഒരു ഭാഗത്തും സംഖ്യ മറുഭാഗത്തും. എട്ട് എക്സ് ഇവിടെ എഴുതി, ഈ പോസിറ്റീവ് നാല് എക്സ് ഇങ്ങോട്ട് എടുത്തു, മൈനസ് നാല് എക്സ് സമം സമത്തിൻ്റെ വലതുവശത്ത് ഇപ്പോൾ ഒന്നുമില്ല, നാല് എക്സിനെ നമ്മളിങ്ങോട്ട് എടുത്തു, അവിടെ അവിടെ ഒന്നുമില്ല. അപ്പോൾ ഈ മൈനസ് പന്ത്രണ്ടിനെ അങ്ങോട്ട് എടുക്കുമ്പോൾ പോസിറ്റീവ് പന്ത്രണ്ടെന്നാവും. പന്ത്രണ്ട്. എട്ട് എക്സ് നാല് എക്സ് കുറച്ച നാല് എക്സ് സമം പന്ത്രണ്ട്. എക്സ് സമം പന്ത്രണ്ട് ബൈ നാല് സമം മൂന്ന്. എക്സിൻ്റെ വില മൂന്ന്.